നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഗ്രഹനില എന്ന ടോപ്പിക്കാണ്. അതായത് ഭൂമി വൃത്താകൃതിയാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ വൃത്താകൃതിയിലുള്ള ആ ഭൂമിയെ അതിനെ ഒരു 12 ഭാഗമായിട്ട് ഭാഗിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഭാഗിച്ച് 9 12 ഭാഗമായിട്ട് ഭാഗിക്കുന്ന ഒരു രൂപമാണിത് കാണുന്നത്. ഇതിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചാർട്ടാണിത്. പക്ഷേ ഇതിനെ എപ്പം നമ്മൾ എപ്പോഴും തന്നെ നമ്മൾ മനുഷ്യർ കുറച്ചും കൂടി സിമ്പിളായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് അവരതിനെ ഈ വൃത്തത്തെ ചതുരമാക്കി മാറ്റി. ആ ചതുരമാണ് നമ്മൾ ഈ കാണുന്ന ഗ്രഹനില. ഇത് ഈ ഗ്രഹനില എന്ന് പറയുന്നത് 12 കളമുണ്ടാവും. ഈ 12 കളത്തിലെ ഓരോ കളത്തിനും ഓരോ മാസം എന്നാണ് നമ്മളതിനെ കാൽക്കുലേറ്റ് ചെയ്ത് മനസ്സിലാക്കിയിരിക്കുന്നത്. ഓരോ കളവും ഓരോ മാസമായിട്ടാണ്. അതായത് നമ്മളിപ്പം ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങൾ, അതുപോലെ തന്നെ മലയാളത്തിലാണ് നമ്മൾ മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, അങ്ങനെ കുംഭം വരെയുള്ള 12 മാസം, ഇങ്ങനെ അതിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് അതിനെ സ്ഥാപിച്ചിരുത്തുന്ന ഒരു സംഭവമാണ് ശരിക്കും ഗ്രഹനില എന്ന് പറയുന്നത്. അപ്പോൾ ആ മാസത്തെ എല്ലാം അടയാളപ്പെടുത്താനുള്ള, നമ്മളതിനെ അടയാളപ്പെടുത്തി എടുക്കാനുള്ളൊരു മാർഗം നമ്മൾ കണ്ടെത്തുന്നതാണ് കലണ്ടർ. അപ്പോൾ ആ കലണ്ടർ ഇപ്പോൾ നമ്മൾ കലണ്ടർ നോക്കിയാൽ കലണ്ടറിൻ്റെ ഡേറ്റെല്ലാം ഇട്ടിട്ട് അതിൻ്റെ മുകളിലൊരു ചതുരത്തിലൊരു ഇതുപോലൊരു ഗ്രഹനില അവിടെ ഉണ്ടാവും കലണ്ടറിൻ്റെ ടോപ്പിൽ. അതിങ്ങനെ ഗ്രഹങ്ങളെ ഓരോ പേരൊക്കെ ഉണ്ട്, കൂച്ച, ശുക്രൻ, അങ്ങനെ ഓരോന്ന് ഓരോ അക്ഷരങ്ങൾ ഓരോ ചുരുക്ക പേരുകൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ പേരുകളെല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ഗ്രഹങ്ങളുടെ എല്ലാം സഞ്ചാരത്തിൻ്റെ ആ ഒരു ഇതാണ് നമ്മൾ ആദ്യമേ പഠിച്ചത്. ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന ആ സഞ്ചാരത്തിൻ്റെ ടൈമിനെയൊക്കെ ആസ്പദമാക്കിയാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ഗ്രഹനില കൊണ്ട് ഗ്രഹനിലയിൽ മാർക്ക് ചെയ്ത് ഇതാണ് നമുക്ക് ബേസിക്കായിട്ട് നമ്മൾ ഈ ഇതിൽ കൂടിയാണ് എല്ലാം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഗ്രഹനില, ഈ ഭൂമി ഒരു മാസം ഓരോ ദിവസവും ഒരു ഡിഗ്രി വെച്ച് ഈ 30 ഡിഗ്രി എന്നുള്ളത് ഈ 30 ദിവസം കൊണ്ടാണ് ഈ ഓരോ 30 ഡിഗ്രി കറങ്ങുക. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഡിഗ്രി കറങ്ങുന്നുണ്ട്. അപ്പോൾ ഓരോ ഡിഗ്രി കറങ്ങുന്ന പറയുമ്പോൾ ഒരു ദിവസം ഉദിക്കുന്നു, അസ്തമിക്കുന്നു, അങ്ങനെ ഒരു ഡിഗ്രി, അങ്ങനെ 30 ഡിഗ്രി എന്ന് വെച്ചാൽ 30 ദിവസം, 30 ദിവസം കഴിഞ്ഞ് മാത്രമേ അടുത്ത 30 ഡിഗ്രിയിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഒരു മാസം കഴിയും. അത് ജനുവരി ആണെങ്കിൽ അടുത്ത ഫെബ്രുവരിയിലേക്ക്, ഫെബ്രുവരി 1-ാം തീയതി, അങ്ങനെ ഒരു ക്രമം. അങ്ങനെ ഇതിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ചാർട്ടുണ്ട്. അപ്പോൾ ഭൂമിയെ ഒരിക്കലും നമുക്കങ്ങനെ ഇങ്ങനെ വീതിച്ചെടുക്കാനോ ഇങ്ങനെ 12ആയിട്ട് ഭാഗിക്കാനൊന്നും നമുക്ക് പറ്റുന്ന നമ്മളെ മനുഷ്യനാൽ സാധ്യമല്ല. പക്ഷേ അതൊക്കെ മനുഷ്യന് പറ്റുമെന്ന് തെളിയിക്കുന്നതാണ് നമ്മുടെ സയൻസും ശാസ്ത്രവുമൊക്കെ. കാരണം നമ്മളിവിടെ ഇരുന്നുകൊണ്ട്, നമ്മുടെ മേശപ്പുറത്തിരുന്നുകൊണ്ട് ഇതിനെ എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് അതിൽ കൂടെ ഇതിനെ മനസ്സിലാക്കി ഇങ്ങനെ ഇതിൽ കൂടെ നമ്മൾ അറിവ് നേടിയെടുക്കുന്ന ആൾക്കാരാണ് മനുഷ്യൻ. മനുഷ്യന് അസാധ്യമായ ആൾക്കാരല്ലല്ലോ. അതുകൊണ്ട് ശരിക്കും ആ ഒരു തലത്തിൽ കൂടെ നമ്മളതിനെ പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ അളവുകളെ മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനെ ചുരുക്കത്തിൽ നമ്മളിതിനെ ഗ്രഹനില എന്നാ പേര് പറയുക. അപ്പോൾ ഈ ഗ്രഹനിലയാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടി യൂസ് ചെയ്യുന്നത്. തിരിച്ച് ആ വൃത്തത്തെ എന്തുകൊണ്ട് വൃത്തത്തെ നമ്മൾ ചതുരമാക്കി എന്ന് ചോദിച്ചാൽ, വൃത്തം നമ്മൾ കാണുമ്പോൾ നമുക്ക് വൃത്തത്തിനൊരു ആദ്യവും അന്ത്യവും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. അത് നമുക്ക് ചില ആചാര്യന്മാർ ചില ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഇവിടെയൊക്കെ ഈ ഡൊണേഷൻ കൊടുക്കും ആൾക്കാർ. ഡൊണേഷൻ കൊടുക്കുമ്പോൾ ആദ്യമേ ഒരു 2 ലക്ഷം 3 ലക്ഷം കൊടുക്കുക. അപ്പോൾ ഈ 3 ലക്ഷം കൊടുത്ത ആളുടെ പേര് മുകളിൽ എഴുതണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴെന്താവും വിഷയം, അതിന് ഈ ആചാര്യന്മാർ ഇവരെന്നാ ചെയ്യും, ഇവരിതെല്ലാം മനസ്സിലാക്കിയിരിക്കും. മനസ്സിലാക്കിയിരുന്ന് വെച്ചാൽ നേരെ ഇതെല്ലാം കൂടി എഴുതി വെച്ചിട്ട് ഒരൊറ്റ വട്ടം വരയ്ക്കും. എന്ന് പറഞ്ഞാൽ ആ വട്ടത്തിനകത്ത് ഒന്നും രണ്ടും ഒന്നും പേര് വരില്ല. കാരണം വട്ടത്തിന് ഒന്നും രണ്ടെന്നോ എഴുതാൻ പറ്റില്ല. ആ എല്ലാ അതിലടങ്ങിയിരിക്കുന്ന ഭൂമി, ആ ഭൂമിയിൽ അടങ്ങിയിരിക്കുന്ന ആളാണ് നമ്മളും. അപ്പോൾ ആചാര്യന്മാർക്ക് ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം ഉള്ളവനെ ഇല്ലാത്തവനെ ഒന്നും മാറ്റി നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് അവരാ വട്ടം വരച്ചിട്ട് പല ആചാര്യന്മാരും പല ഗ്രന്ഥങ്ങളിലും അങ്ങനെ പറയപ്പെടുന്നു. അങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെ അതിൽ പറയുന്ന പ്രകാരം ഇങ്ങനെ ഈക്വലായിട്ട് കാണുക എന്നുള്ളതാണ്. അത് പറഞ്ഞാൽ 5 എലിമെൻറ്റ്സ്. നാം 5 എലിമെൻറ്റ് ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി, ഭൂമി എന്നീ അഞ്ചെണ്ണത്തിലാണ് നമ്മളുള്ളത്. ഈ അഞ്ചെണ്ണത്തിൽ നിന്നുണ്ടായി ഈ അഞ്ചെണ്ണത്തിലേക്ക് നമ്മൾ ലയിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ വലുതെന്നോ ചെറുതെന്നോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. മനുഷ്യനെ ഒരു എല്ലാ ജീവികളെയും സമന്നരായിട്ട് കാണാനുള്ള ആ ഒരു മനസ്സുണ്ടാകുന്നവരാണ് ഈ ആചാര്യന്മാരായിട്ടുള്ള പഠിച്ചവരൊക്കെ. അങ്ങനെ കാരണം അവർക്ക് വേറൊന്നും ചിന്തിക്കാൻ നേരമില്ല. നമ്മളൊക്കെ വേറെന്തെങ്കിലുമൊക്കെ ചിന്തിക്കുമ്പോൾ അവർക്കിതൊന്നും ചിന്തിക്കാൻ നേരമില്ല. അവർ ആചാര്യ രീതിയിൽ അവരുടെ രീതിയിൽ അവരാ ഒരു തത്വത്തെ മുറുക്കെ പിടിച്ചുകൊണ്ട് ആ ജീവിതം സായുജ്യമടയേണ്ട അവസ്ഥ വരെ വരുമ്പോഴും അവർ അങ്ങനെ സായുജ്യമടയാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ മനുഷ്യനെ എല്ലാവരെയും ഒന്നായിട്ട് കണ്ടുകൊണ്ട് പ്രകൃതിയിലെ ഈ അഞ്ചെണ്ണത്തിൻ്റെ ഒരു അഞ്ചെണ്ണം വഹിക്കുന്ന ആളാണ് ഞാനും നിങ്ങളും ഒരു ജീവി എന്ന് മനസ്സിലാക്കി ആ രീതിയിലാണ് അവരതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു കാരണം മനുഷ്യൻ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെന്തെടുത്ത് ശാസ്ത്രജ്ഞന്മാരും മറ്റുള്ളവരുമൊക്കെ എന്നാ ചിന്തിച്ച് ഇതിനും അപ്പുറത്തൊരു അറിവ് നമുക്ക് വേണം. ആചാര്യന്മാരെ ചിലപ്പോൾ ആ സമയത്ത് ചെന്ന് അവരാവശ്യപ്പെടുമ്പോൾ അവരോട് അവർ ഈ വൃത്തം വരച്ചതിനെക്കുറിച്ചൊക്കെ ചിലപ്പം ചോദിച്ചിട്ടുണ്ടാവാം. അപ്പോഴതിനെ നമ്മൾ പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി നമ്മളതിനെ ചതുരമാക്കി മാറ്റി ഈ ഗ്രഹനില ഇതുമാതിരി ഗ്രഹനിലയാക്കി മാറ്റി ഇതിനെ നമ്മൾ ഈ തലത്തിലാക്കി എടുത്ത് ഇനിയും നമ്മളതിൻ്റെ അകത്ത് ഓരോ ഗ്രഹങ്ങളെ മാർക്ക് ചെയ്ത് ആ ഗ്രഹങ്ങളുടെ എന്തൊക്കെയാണ് ആ ഗ്രഹങ്ങളുടെ പേരുകൾ, അതിൻ്റെ ചുരുക്കെഴുത്തെന്തുകളൊക്കെ എന്നൊക്കെ.